ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായല്ലേ ഗാർഡൻ വീഡിയോസൊക്കെ ചെയ്തിട്ട്, ഏകദേശം ഒരാഴ്ചയോളമായിന്ന് തോന്നുന്നു വീഡിയോസൊക്കെ ചെയ്തിട്ട്. ഒന്നിനും സമയം ഉണ്ടായില്ല കേട്ടോ, ഓണത്തിരക്കൊക്കെ ആയിരുന്നില്ല. അപ്പോൾ നമുക്ക് വീട്ടിലെ ക്ലീനിങ്ങും പർച്ചേസിങ്ങും കറങ്ങാൻ പോക്കും ഒക്കെ ആയിട്ട് നമുക്ക് ആകെ തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഗാർഡൻ മൊത്തം അലങ്കോലമായി കിടക്കുകയാണ് കേട്ടോ. പക്ഷെ പൂക്കളൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. ലോട്ടസിൽ ഒട്ടുമിക്കതിനും പൂക്കളുണ്ട്. എന്താ ഇതിപ്പോൾ വാട്സാനയുടെ ഫ്ലവറാണ്, ബഡ് ഉണ്ട് കേട്ടോ. പിന്നെയാണെങ്കിൽ ഇതിപ്പോൾ ഒരു മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ വിരിയിപ്പിച്ച് കൊടുത്താണ്. അതുകൊണ്ടാണ് ഇതിത്ര ഇപ്പോഴും കൊഴിയാതെ നല്ല ഭംഗിയിൽ തന്നെ നിൽക്കുന്നത്. കണ്ടോ, ഒരു മൊട്ടും പൂവും ഇങ്ങനെ മൊട്ടും പൂവും കൂടി ഒരുമിച്ച് നിൽക്കുമ്പോൾ നല്ല രസമാണല്ലേ. ഒരു എട്ടുകാലി ഉണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ടല്ലോ, ഞാൻ കുറച്ച് ക്ലീനിങ്ങിലായിരുന്നു കേട്ടോ. കണ്ടില്ലേ, ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനത്തെ ഇതുപോലത്തെ ചണ്ടിയില്ലേ, ഈ ഒരു പായൽ ഇത് അധികമായാൽ നമ്മൾ എടുത്ത് കളയണം കേട്ടോ. നമ്മുടെ ലോട്ടസിനെ ഇത് നശിപ്പിച്ച് കളയും കേട്ടോ. കാരണം ഇതിനൊരു വേരുണ്ട്, ഇങ്ങനെ വേര് പോലെ ഇങ്ങനെ ചുറ്റി പിണഞ്ഞിട്ട് ഇതിന്ന് പറഞ്ഞതാണോന്ന് അറിയില്ല. കണ്ടതാ, ഇതിങ്ങനെ നിറയെ ആയിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളമൊക്കെ ഇങ്ങനെ കറുത്ത് എന്താ പറയുക, ആകെ ഒരു എന്തോ പോലെ ലോട്ടസ് അങ്ങോട്ട് നശിക്കണ പോലെയൊക്കെ തോന്നണു എനിക്ക്. അതുപോലെ ചെറിയ കുഞ്ഞു പായലാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. ഇത് ദാ ഇതുപോലെ ഇനി നല്ല വേരുണ്ട് കണ്ടില്ലേ. അപ്പോൾ ഇത് ഞാനും കുറേ എടുത്ത് കളഞ്ഞു കേട്ടോ. മൊത്തത്തിൽ എല്ലാം എടുത്തിപ്പോൾ ഇങ്ങനെ ഇട്ടേക്കാണ് കണ്ടില്ലേ. ഇവിടെ ഒക്കെ പിന്നെ കുറച്ച് കേടായ ലീഫുകളൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അതും ഇങ്ങനെ ഇട്ടേക്കാണ്. ഇപ്പം എന്തായാലും ഇനിയിപ്പോൾ എല്ലാം കുറച്ച് കുറച്ച് ചെയ്യാനല്ലേ നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാം കുറച്ചിശെ കുറച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. കണ്ട എല്ലാം ഇങ്ങനെ പൂപ്പലുകളൊക്കെ ഇങ്ങനെ വാരി ഇട്ടേക്കാണ്. കുറേ കട്ട് ചെയ്ത് കളഞ്ഞു, ഇനിയുണ്ട് കേട്ടോ. കുറേ ഇങ്ങനെ വാരി കട്ട് ചെയ്ത് കളഞ്ഞു. അതായത് നമ്മുടെ യെല്ലോ പിയോണിയുടെ ബഡാണ് ഇത്, ഗ്രീൻ ആപ്പിളിൻ്റെ ബഡാണ് കേട്ടോ. കരിഞ്ഞു പോയി. ഗ്രീൻ ആപ്പിളൊന്നും അങ്ങനെ അത്ര പെട്ടെന്നൊന്നും ഫ്ലവറായി കിട്ടില്ല കേട്ടോ. കണ്ടില്ലേ, കരിഞ്ഞു പോയി. മുന്നേ രണ്ട് മൂന്നെണ്ണമൊക്കെ ഉണ്ടായി കേട്ടോ. എപ്പോഴും ഉണ്ടാവും കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഗ്രീൻ ആപ്പിളിന് ഫ്ലവർ വന്നുകൊണ്ട് ബഡ് വന്നുകൊണ്ടിരിക്കും. പക്ഷേ അത് വിരിഞ്ഞ് കിട്ടുക അപൂർവമായിരിക്കും കേട്ടോ. ഇടയ്ക്ക് കിട്ടാറുണ്ട്. ഒരു ഇതിന് ഇതുവരെ എനിക്ക് ഗ്രീൻ ആപ്പിളിന് ട്യൂബർ കിട്ടിയിട്ടില്ല കേട്ടോ. ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് കണ്ടോ. ഇവിടെ ഒക്കെ ഇങ്ങനെ ചണ്ടി എടുത്ത് ഇങ്ങനെ പുറത്തേക്ക് ഇട്ടേക്കാണ്, കേടായ ഇലകളൊക്കെ കളയാണ്. അപ്പോൾ ഇന്ന് മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതൊരു വൈറ്റ് പിയോണിയുടെ ആണ് കേട്ടോ. പിന്നെ ദാ ഇത് നമ്മുടെ പിങ്ക് ക്ലൗഡാണ്. പിങ്ക് ക്ലൗഡിനും ബഡ്ഡുകൾ വരുന്നുണ്ട് കണ്ടോ. പിങ്ക് ക്ലൗഡിനൊക്കെ ബഡ്ഡുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ കർണ കർണയും നട്ട് പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ തന്നെ എൻ്റെ കയ്യിലൊക്കെ ഇങ്ങനെ ചണ്ടി വാരി അഴുക്കൊക്കെ ഉണ്ട് കേട്ടോ. അത് കണ്ടിട്ടൊന്നും വിചാരിക്കരുത്. ഇനിയിപ്പോൾ കൈ കഴുകിയെടുത്ത് വീണ്ടും ഇങ്ങനെ ഓരോന്നോരോന്ന് കാണുമ്പോൾ നമുക്ക് വാരിക്കളയാനുള്ളതാണ്. അപ്പോൾ ഇത് കർണയാണ്. കർണയ്ക്കും ഇങ്ങനെ ബഡ്ഡുകളും പൂവുകളും ഒക്കെ വന്ന് നിൽക്കുന്നുണ്ട്. പിന്നെ വൈഡൂര്യ എന്ന് പറഞ്ഞൊരു പുതിയ വെറൈറ്റിയാണ്. അതിനും ഇങ്ങനെ തോരാതെ ബഡ്ഡുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇതാ പിന്നെ ദാ നമ്മുടെ മയൂരി മയൂരിക്കും ഇങ്ങനെ ആദ്യത്തെ പ്രാവശ്യം ഇങ്ങനെ ഒരുമിച്ച് കുറേ പൂക്കളുണ്ടായി. ഇപ്രാവശ്യം അങ്ങനെ ഉണ്ടാവുന്നില്ല കേട്ടോ. ഒന്ന് രണ്ടെണ്ണൊക്കെ ആയിട്ടാണ് ഉണ്ടാകുന്നത്. ഇത് ഞാനൊരു പേരയുടെ കൊമ്പ് ഇത് വീഴാണ്ടിരിക്കാൻ വേണ്ടി കുത്തി കൊടുത്തതാണ് കേട്ടോ. ഇനി ഇതിവിടെ നിന്ന് മുളയ്ക്കാവും. ലീഫൊക്കെ എന്തായാലും നല്ല ഇത് കളയുന്നില്ല, ഇവിടെ തന്നെ വെക്കാം, അടുത്തതിനും കുത്തി നിർത്തുന്നുണ്ടല്ലോ. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്നതിനോടൊപ്പം തന്നെ ഇങ്ങനത്തെ കേടായ ഇലകളൊക്കെ ഇങ്ങനെ ഇതിൽ നിന്ന് മാറ്റി കളയുന്നുണ്ട് കേട്ടോ. കണ്ടോ, പിന്നെ ചണ്ടികളും ഇങ്ങനെ കുറച്ച് വാരി കളയുകയാണ്. പിന്നെ ഇനിയിപ്പോൾ നമുക്ക് വേനൽക്കാലമായി. ഇനിയിപ്പോൾ നമുക്ക് നമ്മളുടെ മുകളിലിരിക്കണ പോട്ടിനൊക്കെ എല്ലാ ദിവസവും എന്ന് പറഞ്ഞ പോലെ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിയിട്ടാണ്. പിന്നെ ദാ ഇത് ലക്ഷ്മിയാണ്. അയ്യോ, പിന്നെ ദാ ഞാൻ ഇങ്ങനെ നടന്നപ്പോൾ ഡബ്ല്യു സെവൻ ആണ് കേട്ടോ. ഡബ്ല്യു സെവനിനും ഇങ്ങനെ തോരാതെ പൂക്കളും ബഡ്ഡുകളും ഒക്കെ വരുന്നുണ്ട് കണ്ട. ഇത് ഞാനിപ്പോൾ പായൽ കുറേയൊക്കെ വാരി കളഞ്ഞതാണ് കേട്ടോ. കണ്ട, വെള്ളം ഇങ്ങനെ ഒരു ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇനി എന്താ അറിയില്ല, വേനൽക്കാലം ഇങ്ങനെ മഴ മാറി വെയിലിങ്ങനെ കാണുന്നത് കൊണ്ടാണോ എന്തോ വെള്ളമൊക്കെ ആകെ കലങ്ങി കിടക്കാണ് കേട്ടോ. പൂപ്പലും ഉണ്ട്. കുറച്ച് ദിവസം ശ്രദ്ധിക്കാണ്ടിരുന്നാൽ പോയി, കഴിഞ്ഞു കഥ. പിന്നെ അതാ ലക്ഷ്മിക്കും ഇഷ്ടംപോലെ ബഡ്ഡുകളും മുട്ടുകളും ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ലക്ഷ്മിയുടെ മാത്രം കുഴപ്പമില്ല കേട്ടോ, ലീഫൊക്കെ നല്ല ക്ലിയർ ആയിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ കുറച്ച് കുറച്ചൊക്കെ ഇങ്ങനെ വാരി കളയണം കേട്ടോ, എല്ലാനൊന്നും കളയാനൊന്നും പറ്റില്ല. പിന്നെ ഇതാ ഇത് അമേരിക്കമേലിയ. അമേരിക്കമേലിയയിലും ഉണ്ട് കുറേ ചീത്തയ. ഒന്ന് കിട്ടണത് സമയം വെച്ചിട്ട് നമുക്കിങ്ങനെ എടുത്തെടുത്ത് കളഞ്ഞിട്ട് ഞാനൊക്കെ എടുത്ത് ഇങ്ങനെ താഴേക്ക് ഇടണുള്ളൂ കേട്ടോ. വൈകുന്നേരം വന്നിട്ട് വാരി കളയാനുള്ളൂ. രാവിലെ ഇന്നിപ്പോൾ നമുക്ക് പാക്കിങ് കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെയുള്ളപ്പോൾ നമുക്ക് ഇങ്ങനത്തെ പരിപാടികളൊക്കെ നടക്കുള്ളൂ. കണ്ടോ, അമേരിക്കമേലിയ ബഡും പൂവും. പിന്നെ ഇത് ഇതാ ഇതും ഒരു പിങ്ക് ക്ലൗഡാണ്. പിങ്ക് ക്ലൗഡിൻ്റെ ഈ ചണ്ടി ഇങ്ങനെ നിറഞ്ഞിട്ട് നോക്കി ആകെ മൺ വെള്ളം ഇല്ലാണ്ടായി കണ്ട. നിറയെ ഇതുപോലെ ഇത് തന്നെ കേട്ടോ ഞാൻ ഇങ്ങനെ വാരി കളഞ്ഞുകൊണ്ടിരിക്കുന്നത്. കണ്ട, നിറയെ ചണ്ടി ഇങ്ങനെ കറുത്ത കളറായിട്ടാ. അപ്പോൾ ഇതിലിങ്ങനെ വെള്ളം ഒഴിക്കാൻ വാരി കളഞ്ഞിട്ട് വെള്ളം ഒഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. കണ്ട, വെള്ളം ഇല്ല ഒട്ടും, നിറയെ ചണ്ടി മാത്രമേ ഉള്ളൂ. പിങ്ക് ക്ലൗഡിന് കണ്ട ചെറിയ പാത്രത്തിൽ വെച്ചേക്കണതുകൊണ്ടാണ് ചെറിയ പൂ കേട്ടോ. അപ്പം നമുക്ക് വെള്ളം എടുത്തിട്ട് അതിലേക്കിടാം. ഞാനിങ്ങനെ വെള്ളം തുറന്നിട്ടേക്കാണ് കേട്ടോ. ചെറിയ ചെറിയ പാത്രങ്ങളിൽ ഞാൻ അമ്പലുകൾ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ ലീഫൊക്കെ നാശമായൊക്കെ തുടങ്ങി. കണ്ടോ, ഇതൊക്കെ നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് എന്താ പറയുക, പണി കൂടും കേട്ടോ. മഴക്കാലത്ത് പിന്നെ പുല്ലുകളും കളകളും മുളയ്ക്കുമെങ്കിലും നമുക്ക് വെള്ളം നിറയ്ക്കുക എന്നുള്ളൊരു ജോലി ഒഴിവായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് ജോലി ഇരട്ടിയാവുകയാണ്. വെള്ളം വറ്റി തുടങ്ങുമ്പോൾ നമുക്ക് ഇനി വെള്ളമൊക്കെ ഒഴിച്ചെടുക്കണ്ട. ഇനി വൈകുന്നേരം വന്നപ്പോൾ വരുമ്പോൾ ഇനി ഒരു തച്ചിനുള്ള പണി ഉണ്ട്. ഇവിടെ ഒക്കെ നിറയെ ലീഫുകൾ എല്ലാനൊന്നും ക്ലിയർ ആക്കിയിട്ടില്ല കേട്ടോ. കുറേ കരിഞ്ഞൊക്കെ നിൽക്കുകയാണ് കേട്ടോ. എന്നാൽ ഞാൻ തപ്പി നോക്കിയിട്ട് ട്യൂബറൊന്നും ആയിട്ടില്ല. ഇപ്പം അങ്ങനെ പൂക്കൾ ഓരോന്നായിട്ടിങ്ങനെ ഉണ്ട്. പക്ഷെ എന്നാൽ എന്താ ട്യൂബറും ഇല്ല. ട്യൂബറൊക്കെ കിട്ടാനിപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. നമുക്ക് എന്തായാലും ഈ ഈ ആഴ്ചയിലെ അവസാനം ഒരു വെള്ളി ശനിയാഴ്ച ഞായറാഴ്ച നമ്മൾ അല്ലെങ്കിൽ വെള്ളി ശനി ഞായർ ഏതെങ്കിലും ദിവസം സെയിൽ വീഡിയോ ഉണ്ടാവും കേട്ടോ.
അതിക്ക് മുന്നായിട്ട് സെയിൽ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പാക്കിംഗ് ആയിരിക്കും, നമുക്ക് ക്ലീൻ ചെയ്യാനൊന്നും സമയം കിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ക്ലീൻ ചെയ്ത് ഒക്കെ ഒന്ന് ഒരുവിധ പണികളൊക്കെ ഒന്ന് നമ്മുടെ ഗാർഡനിൽ ഒതുക്കിയിട്ട് സെയിൽ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. സെയിൽ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എപ്പോഴും ഓരോരുത്തരിങ്ങനെ മെസ്സേജൊക്കെ അയച്ച് പിന്നെ നമുക്ക് ഒട്ടും സമയം കിട്ടില്ല കേട്ടോ. പിന്നെ ദാ ഇവിടെ നിന്നിച്ച് പേരത്തിൻ്റെ കൊമ്പൊക്കെ ഞാൻ വെട്ടിക്കളഞ്ഞു കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ അത്യാവശ്യം വെയിൽ ഈ ഒരു സൈഡിൽ നിൽക്കണതിന് വെയിൽ കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ആ സൈഡിൽ കൊമ്പൊക്കെ വെട്ടിക്കളഞ്ഞത്. പിന്നെ ഇങ്ങോട്ട് ചാഞ്ഞ് നിന്ന് ഈ ഒരു സൈഡിലേക്ക് ചാഞ്ഞ് നിന്ന് ചെല്ലാനും വെട്ടിയിട്ടാ. ഇനിയിപ്പോൾ വേനൽക്കാലത്ത് എന്താവും സ്ഥിതി എന്നറിയില്ല. വെട്ടി കഴിഞ്ഞപ്പോൾ ഉള്ള ഞങ്ങളുടെ മുറ്റം കാണിച്ചു തരാം കേട്ടോ. മരമൊക്കെ വെട്ടി കഴിഞ്ഞപ്പോൾ ദാ ഇങ്ങനെയാണ് കേട്ടോ. മുന്നേ ഇങ്ങനെയൊന്നും കാണില്ലായിരുന്നു. കണ്ടോ, മാവിൻ്റെ കൊമ്പൊക്കെ വെട്ടി, പുളിയുടെ കൊമ്പ് വെട്ടി, കണിക്കൊന്ന കൊമ്പ് വെട്ടി. അപ്പോൾ ദാ മുറ്റടിച്ചിട്ടില്ല കേട്ടോ, മുറ്റടിക്കണം. താഴെയൊക്കെ കണ്ടില്ലേ ആകെ ഒരു ഉണക്കായിട്ട് നിൽക്കും. ഇപ്പം എനിക്ക് ഒട്ടും ചെടിയില്ലാത്ത പോലെയാണ് കേട്ടോ തോന്നണം. ആ മരങ്ങളൊക്കെ പോയപ്പോഴേ ഒട്ടും ചെടിയുള്ളതായിട്ട് തോന്നുന്നില്ല. അതാ ഇനിയിപ്പോൾ ഇവിടുത്തെ ഒന്ന് കുറച്ചൊന്ന് വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ടേ, ഇത്തിരീശ വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് ഫുള്ളൊന്നും വെള്ളം ഒഴിച്ചുകൊണ്ട് നിൽക്കാൻ സമയമില്ല. വേണ്ട, ഇനിയിപ്പോൾ ഈ പാത്രത്തിലേക്ക് നിറഞ്ഞു. ഇനി അമേരിക്ക മേലിയയുടെ പാത്രത്തിലേക്ക് നമുക്കൊന്ന് ഏതിലേക്ക് കൊണ്ടുപോകണം. അതിലാകെ കറുത്ത് കളറായിട്ടിരിക്കുക. അയ്യോ, ഞാൻ ഹോസൊന്ന് വലിച്ചിട്ടാ അവിടെ സ്റ്റക്കായി എന്ന് തോന്നുന്നു. ഓസ് മാറ്റാറായിട്ടാ ഞാൻ ഇങ്ങനെ വലിച്ച് വലിച്ച് കൊണ്ട് നടന്ന് കണ്ടത്. ഇങ്ങനെ ഇങ്ങനെ കെട്ട് പിണഞ്ഞു കഴിഞ്ഞാലല്ലേ അത് ഇതാവണ്ട, വെള്ളം വരില്ല. അപ്പം നമുക്ക് നമുക്ക് ആ അമേരിക്ക മേലിയുടെ പാത്രത്തിലും കൂടി വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് താഴേക്ക് പോകാം. ഓ, കട്ടുറുമ്പൊക്കെ കടിക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ. കണ്ടോ, അമേരിക്ക മേലയല്ല പിങ്ക് ക്ലൗഡ് കണ്ടോ, ആകെ കറുത്തിരിക്കുക വെള്ളം. എന്താ ഇങ്ങനെ ആവണെന്ന് എനിക്കറിയില്ല. ആരോടെങ്കിലും ചോദിക്കണോ ഇനി. കണ്ടോ, പൂവും ബഡും ഒക്കെ ഉണ്ട്, പക്ഷെ വെള്ളം ഈ പൂപ്പലിങ്ങനെ കെട്ടി കിടന്നിട്ടാന്ന് തോന്നുന്നു. കണ്ടോ, കുറച്ചൊക്കെ വാരിക്കളയാം. ഞാൻ ഒരു കൈ കൊണ്ട് പിടിച്ച് ചെയ്യുമ്പോൾ വീഡിയോ ഒക്കെ എല്ലാം ഷെയ്ക്ക് ഉണ്ടാവുണ്ടാവോ. അപ്പോൾ അതാ ഇനി അവിടെ വീണ്ടും വെള്ളം എവിടെയോ പൈപ്പ് എവിടെയോ ഉടക്കിയിട്ടുണ്ട് കേട്ടോ. ഞാനൊന്നത് ശരിയാക്കിയിട്ട് വരട്ടെ കേട്ടോ. അപ്പം ഞാൻ ഓസൊന്ന് ശരിയാക്കി, പക്ഷെ വെള്ളം ചെറുതായിട്ട് തന്നെ വരണുള്ളൂ കേട്ടോ. ഉടക്കി ഉടക്കി വെള്ളം അവിടെ ഇവിടെ ഒക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രസമല്ലേ? ചെറിയ പാത്രത്തിൽ വെക്കുമ്പോൾ ചെറിയ ഫ്ലവറാണ് കേട്ടോ. ഞാൻ വലിയ പാത്രത്തിൽ വെച്ചേക്കണേന് നല്ല വലിയ ഫ്ലവർ കേട്ടോ. ഇതും തന്നെ ഇത് തന്നെ വിരിഞ്ഞതാണ് കേട്ടോ, ഞാൻ വിരിയിപ്പിച്ചതൊന്നല്ല. അപ്പോൾ കണ്ട, സത്യം പറഞ്ഞാൽ ചെറിയൊരു ക്ലീനിങ് ആയിരുന്നു ഇന്ന്. നല്ല വെയിലായിട്ടോ ഇപ്പോൾ.
മഴ മാറിയപ്പോൾ വെയിൽ. മഴക്കാലത്തും മഴ കൊണ്ട് പണിയെടുക്കാൻ പറ്റില്ല, വേനൽക്കാലത്ത് വെയിൽ കൊണ്ട് പണിയെടുക്കാൻ മടിയാവും, വയ്യാണ്ടാവും. വേനൽക്കാലത്ത് ഇങ്ങനെ വെയിലത്ത് നിന്ന് പണിയെടുത്ത് നമുക്ക് അങ്ങോട്ടേ വയ്യാണ്ടാവും. അതുപോലെ താ നമ്മുടെ ബ്ലൂ വിസില്, ബ്ലൂ വിസിലിൽ ഫ്ലവർ വരുന്നുണ്ട്. പിന്നെ ഏതാ ഇത് ചോമ്പുമിമു. ഇതിൽ മണ്ണ് കൂടുതലായിട്ടേ ചോമ്പുമിമു ആണ് കേട്ടോ. ലീഫിൽ നിന്ന് തൈ ഉണ്ടാവുന്നതാണ് കേട്ടോ ചോമ്പുമിമു ഒക്കെ കണ്ട. ഇതാ ഈ ഒരു നോഡിൽ നോടുള്ള ഇല പൊട്ടിച്ചിട്ടിട്ട് ഇതിൽ നിന്നാണ് തൈ ഉണ്ടാവുന്നത്. ഇതിലും വെള്ളം കുറവാണ്. പിന്നെ നമ്മുടെ മാരി മാരി ഗോൾഡ്, മാരി ഗോൾഡിനും ഇതുവരെ നമ്മൾ ട്യൂബറൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. പിന്നെ ഇതാ ഇത് കൊണ്ടൊക്കെ റണ്ണറാന്ന് തോന്നുന്നു, ഇവിടെ നിന്നൊരു മൊട്ടാണെന്ന് തോന്നുന്നു വരുന്നത്. എന്താ അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇപ്പോൾ എൻ്റെ മുകളിലത്തെ ഗാർഡൻ്റെ അവസ്ഥ. ഇതാ ഇങ്ങനെയാണ്. ഈ ഒരു സൈഡിൽ മാത്രം കുറച്ച് ലീഫുകൾ നിൽക്കുന്നുണ്ട്. ഇനിയുണ്ട് കേട്ടോ കുറേ ക്ലീൻ ചെയ്യാനായിട്ട്. ഇപ്പം എന്തായാലും സമയം വൈകി. ഇനി ഇതിൽ ചുറ്റിപ്പറ്റി നിന്നിട്ടുണ്ടെങ്കിൽ ഒത്തിരി ലേറ്റാവും. പിന്നെ പോകാറാകുമ്പോഴേക്കും ആകെ ഓടിപ്പടയേണ്ടി വരും. പിന്നെ ഇതാ നമ്മൾ കുറച്ച് ആമ്പൽ പുതിയ വെറൈറ്റീസ് ആമ്പലിൻ്റെ എന്താ പറയുക, ഇത് ട്യൂബറാണ് കേട്ടോ വാങ്ങിയത്. അതൊക്കെ നമ്മളിതാ വെള്ളത്തിലിട്ട് വെച്ചേക്കാണ് കേട്ടോ. ഇതൊക്കെ ഇനി പുതിയ സ്പ്രൗട്ട്, ഇങ്ങനെ ഫ്രഷ് ട്യൂബറാണെങ്കിൽ ഇങ്ങനെ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ പുതിയ സ്പ്രൗട്ട് വരുന്ന പറയണത്. ഞാൻ ആദ്യത്തെ പരീക്ഷണം കേട്ടോ. അപ്പോൾ ഇതാ ഇത് നോക്കി ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെയാണോ വെള്ളത്തിലിടേണ്ടതെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാനെന്തായാലും ഇങ്ങനെയാണ് ഈ പാത്രത്തിലാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. ആദ്യമായിട്ട് ചെയ്യുന്നതാണ്, എത്രമാത്രം സക്സസ് ആവുന്നൊന്നും അറിയില്ല. പരീക്ഷണമാണ്, എല്ലാം നമ്മൾ ചെയ്ത് ചെയ്തല്ല പഠിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്ര ഉള്ളൂ. ക്ലീനിങ് ആണ് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനും കൂടി ആയിട്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ എടുത്തത് കേട്ടോ. നമ്മുടെ ഓണം ഗിഫ്റ്റ് നമ്മൾ ഇതുവരെ കൊടുത്തിട്ടില്ല കേട്ടോ. കൊടുക്കാൻ സമയം കിട്ടിയില്ല, കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ പേരെഴുതി നറുക്കെടുക്കണ്ടേ, അതിനുള്ള സമയം കിട്ടിയിട്ടില്ല കേട്ടോ. ഓണത്തിൻ്റെ തിരക്കുകൾ കഴിഞ്ഞപ്പോൾ വീട്ടിലെ ക്ലീനിങ്ങും വീണ്ടും നമ്മൾ ഓണം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെയും ഒരു അടക്കി ഒതുക്കലും പറക്കലും ഒക്കെ ആദ്യം ഉണ്ടാവും. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ സ്വസ്ഥമായിട്ട് ഇനി വേറെ തിക്കും തിരക്കുകളൊന്നുമില്ല കേട്ടോ. അപ്പോൾ പറ്റുകയാണെങ്കിൽ നാളെയോ മറ്റന്നാളോ ഞാൻ ഓണം ഗിഫ്റ്റ് ആർക്കാന്ന് കമൻസിൽ നിന്ന് പേരെഴുതി നറുക്കിട്ട് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. രണ്ട് പേർക്കാണ് നമ്മൾ ഗിഫ്റ്റ് പറഞ്ഞിരുന്നത് കേട്ടോ. ലേറ്റ് ആയതിന് എന്നോട് ക്ഷമിക്കുക കേട്ടോ. കറക്റ്റായി കറക്റ്റായിട്ട് നമ്മളിങ്ങനെ പോകുന്നതാണ്. നമുക്ക് നമ്മുടെ എന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ആ ഓർഡർ അങ്ങോട്ട് തെറ്റിക്കഴിഞ്ഞാൽ പിന്നെ മൊത്തം താളം തെറ്റും. ഇനി പഴയ പോലെ ഒരു ഫ്ലോയിൽ അങ്ങോട്ട് വരാനായിട്ട് കുറച്ച് സമയമെടുക്കും. അപ്പോൾ എന്തായാലും ഇനി തുടങ്ങി അങ്ങോട്ട് കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ പഴയ പോലെ തന്നെ കാര്യങ്ങളൊക്കെ പോകണമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ നമ്മൾക്ക് കഴിഞ്ഞ ആഴ്ചയിൽ ഇട്ട ഓർഡറിലെ ട്യൂബേഴ്സൊക്കെ നമ്മൾ തിങ്ക തിങ്കളാഴ്ച നമുക്ക് മുടക്കായിരുന്നു. ചൊവ്വയും ബുധനും ഇന്നലെ മിഞ്ഞാന്നും ഇന്നലെയായിട്ട് എല്ലാവർക്കും അയച്ചു തീർന്നിട്ടുണ്ട് കേട്ടോ. മിനിഞ്ഞാന്ന് ഒരു എട്ട് പേർക്കും ഇന്നലെ ഒരു അഞ്ച് പേർക്കും അയച്ചു കേട്ടോ. അവർക്ക് ചൊവ്വാഴ്ച എട്ട് എട്ടല്ല ഒൻപത് പേർക്ക് ചൊവ്വാഴ്ച അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ബാക്കി അഞ്ച് പേർക്ക് ഇന്നലെയാണ് അയച്ചത്. അവർക്ക് പിന്നെ മതി, ഓണൊക്കെ ആയിട്ട് ഓരോരുത്തർ വിരുന്ന് ഓരോ സ്ഥലങ്ങളിലേക്ക് പോയേക്കായിരുന്നു. അപ്പോൾ വന്നിട്ടൊക്കെ അയച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ബാക്കി അഞ്ച് പേർക്ക് ഇന്നലെ അങ്ങനെ എല്ലാവർക്കും നമ്മൾ അയച്ച് തീർത്തിട്ടുണ്ട് കേട്ടോ ട്യൂബേഴ്സ്. അപ്പോൾ ഇനി അടുത്ത സെയിൽ വീഡിയോ നെക്സ്റ്റ് ശനിയാഴ്ചയോ ഞായറാഴ്ചയോ, വെള്ളി ശനി ഞായർ ഇതിലേതെങ്കിലും ദിവസം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ എല്ലാവർക്കും എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻസ് ഇടാനും മറക്കല്ലേ. അപ്പോൾ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ..